പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. P A K Gold and Diamond.
വഴിക്കടവ് ഉൾവനത്തിലെ അളക്കൽ നഗറിലെ കുടുംബങ്ങൾക്ക് ഓണസമ്മാനമായി പത്ത് വീടുകൾ കൈമാറി. സന്തോഷം അലയടിച്ച അന്തരീക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ താക്കോൽ കൈമാറി. ഭവന പദ്ധതിയുടെ പേരിൽ ആദിവാസി സമൂഹം ചൂഷണത്തിനിരയാവുമ്പോൾ മികച്ച സൗകര്യങ്ങളോടെ വീടൊരുക്കിയ വഴിക്കടവ് പഞ്ചായത്തിന്റെ പദ്ധതി മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പത്ത് വീടുകൾക്കുള്ള പാത്രങ്ങളുടെ വിതരണവും എം എൽ എ നിർവഹിച്ചു.
ഒരു വീട് നിർമ്മിച്ചു നൽകിയത് എടെ വഴിക്കടവ് പഞ്ചായത്തിനെ ഞാൻ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടത് എനിക്കറിയില്ല. ഞാൻ വളരെ മുക്തകണ്ഠം ഞാൻ അഭിനന്ദിക്കും. ഒരു സംശയവും വേണ്ട. ഈ കഴിഞ്ഞ ഇപ്പൊ എല്ലാ നഗറിലും ഉന്നതിയിലും പോയാൽ കാണുന്നത് എന്താ? വീട് ഞങ്ങൾ വെച്ചോളാന്ന് പറഞ്ഞ് പലരും കാശ് വാങ്ങും, വീടൊക്കെ പാതി വഴിയിൽ കിടക്കുക. അതാണ് ഞാൻ പറയുന്നത് ഇത്ര വലിയ സന്തോഷം. ഏത് ആദിവാസി ഉന്നതിയിൽ പോയാലും പാതി വഴിയിൽ കിടക്കുന്ന വീടുകളാണ് കാണാൻ പറ്റുന്നതെങ്കിൽ ഇവിടെ ഈ പുഞ്ചക്കൊല്ലി, ഈ അളക്കൽ പ്രദേശത്ത്, ഈ ഉന്നതിയിൽ ഇത്ര സുന്ദരമായ വീട് നമുക്ക് കാണാൻ കഴിയുന്നത് അതിൻ്റെ വലിയ സന്തോഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് ചെയ്തു തന്ന, അതിൻ്റെ കരാറ് പണി ഏറ്റെടുത്ത സൊസൈറ്റിയെ, പ്രത്യേകിച്ചും സുഗതൻ മാഷുടെയും നമ്മുടെ നാണിയുടെയും നമ്മുടെ വക്കീലിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഈ സൊസൈറ്റിയെ അഭിനന്ദിക്കുകയാണ്. എനിക്ക് നമുക്ക് ഈ ഓണം ഓണമെന്ന് ആഘോഷിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ചെറിയ സഹായം നിങ്ങളുടെ കൂടെ കൂടാൻ, അതിനുവേണ്ടി നമ്മൾ നല്ലൊരു പച്ചക്കറി കിറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ആ കിറ്റ് കൊണ്ട് ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ കുറച്ച് പേര് വന്നാൽ നമുക്കത് വണ്ടിയിലുണ്ട്, അതവിടുന്ന് തരാം, അത് വാങ്ങി നിങ്ങൾ വരണം. പച്ചക്കറിക്ക് വലിയ വിലയാണ് ഇപ്പൊ നാട്ടിലൊക്കെ അല്ലേ? എങ്കിലും ഈ പച്ചക്കറി സാധനങ്ങൾ ഉപയോഗിച്ച് ഒരു നല്ല ഓണം ആഘോഷിക്കാൻ നിങ്ങൾ തയ്യാറാവണം. നമുക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാവേണ്ടത് നമുക്ക് താമസിക്കാൻ ഒരു വീടുണ്ടാവുമ്പോഴേ അല്ലേ? അതിനേക്കാളും വലിയ സന്തോഷം വേറെ ഇല്ലല്ലോ, വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഓണം നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടു കൂടി ആഘോഷിക്കാൻ കഴിയും. ഇനിയും വരും. ഞാൻ പറയുന്നു, പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും എന്ത് ചെയ്യണം. എട്ട് കോടി നാൽപ്പത് ലക്ഷത്തിന്റെ പാലമാണ്. അത് പ്രത്യേക ട്രൈബൽ ഫണ്ട് ഉപയോഗിച്ചാണ് അത് ചെയ്യുന്നത്. ആ അതിനുവേണ്ടി അതിനെ പുറകെ നിൽക്കുന്നുണ്ട്. ഉടനെ തന്നെ വർക്കിംഗ് ഗ്രൂപ്പ് കൂടുന്നുണ്ട്. ആ വർക്കിംഗ് ഗ്രൂപ്പിൽ വെച്ച് പാസ്സാകുമെന്നാണ് സെക്രട്ടറിയെ നേരിട്ട് പോയി കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത്. പാസ്സായി കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ പണി തുടങ്ങാൻ നമുക്ക് അതിനെ കൂടെ നമുക്ക് എല്ലാവർക്കും നിൽക്കാം എന്ന് മാത്രമാണ് പറയുന്നത്. നിങ്ങളെല്ലാവർക്കും ഇവിടെ ദാ നല്ല പാട്ടുകാരുണ്ട്. ലാവണ്യ നന്നായിട്ട് പാടുന്നുണ്ട്, സ്നേഹ പാടുന്നുണ്ട്. മറ്റേ കുട്ടീൻ്റെ പേരെന്താ? നന്ദന. നന്ദന എവിടെ?
നന്ദന അവിടെ, നന്ദനെ ഉഗ്രൻ മൂന്ന് പേരും. നിങ്ങൾ ആദ്യം ഇവരോടൊന്ന് പ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞപ്പോ എന്തൊരു നാണം അല്ലേ? ഉഷാറായിട്ട് പ്രാർത്ഥന ചൊല്ലിയില്ലേ ഞങ്ങള്? ഏ നിലമ്പൂർ അങ്ങാടിയിലുള്ള ആളുകൾക്ക് ഇത്ര ഉഷാറായിട്ട് പ്രാർത്ഥന ചൊല്ലാൻ കഴിയില്ല. നിങ്ങളൊക്കെ നല്ല മിടുക്കികളും മിടുക്കന്മാരുമാണ്. അത് നിങ്ങൾക്ക് മാത്രമേ ബോധ്യമല്ലാത്തുള്ളൂ, ഞങ്ങൾക്കൊക്കെ അത് ബോധ്യമാണ്. നിങ്ങൾക്കും കൂടി ബോധ്യമാവണം, ഞങ്ങൾക്ക് കഴിയും. നിങ്ങൾ കഴിയില്ല കഴിയില്ല എന്ന് വിചാരിച്ച് മടിച്ച് നിൽക്കരുത് കേട്ടോ. ഏ നിങ്ങളൊക്കെ നല്ല ഉയരങ്ങളിൽ എത്തേണ്ട ആളുകളാണ്. എം ആർ എസിലാണ് ഇവരൊക്കെ, I G M M ആറിൽ പഠിക്കുന്ന കുട്ടികളാണ്. പലപ്പോഴും I G M M ആറുകാർ നമ്മളോട് പരാതി പറയല്, ലീവിന് വന്നാൽ പിന്നെ തിരിച്ചു വരാൻ വലിയ പ്രയാസമാണ്. അതിൽ ഞാൻ മാതാപിതാക്കളോട് നിർബന്ധം പറയാണ്, മക്കൾ ലീവിന് വന്നാൽ പിന്നെ അവരെ ഇവിടെ നിർത്തരുത്, ഉടനെ തന്നെ സ്കൂളിൽ എത്തിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. അവർ മടി പിടിച്ചാലും അവരെ എത്തിക്കേണ്ട ഉത്തരവാദിത്വം ഇവർക്കുണ്ടാവണം. എന്നും ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, എന്നും ആരാന്റെ കാരുണ്യത്തിലും കനിവിലും കഴിയേണ്ടവരല്ല. നല്ല വിദ്യാഭ്യാസവും ആരോഗ്യവുമുള്ള മക്കളുണ്ടെങ്കിൽ ഒരു ധൈര്യപൂർവം ആരുടെ മുന്നിലും തല ഉയർത്തി പിടിച്ചു നിന്ന് ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയാണ് ഇവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്. ആ വിദ്യാഭ്യാസം സൗജന്യമായ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. പക്ഷെ അവർ വന്നാൽ നിങ്ങൾ ഉടനെ തിരിച്ചയക്കണം അവരെ. മക്കളെയൊക്കെ നന്നാക്കി പഠിപ്പിച്ചാൽ നല്ല ആരോഗ്യം വിദ്യാഭ്യാസമുള്ള മക്കളുണ്ടെങ്കിൽ അഭിമാനത്തോടു കൂടി നമുക്ക് ഒരു സർക്കാരിൻ്റെയും ഒരു പഞ്ചായത്തിൻ്റെയും ആനുകൂല്യം കാത്തു നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തണം. എന്നും കാട്ടിലെ ഈ പറയുന്ന ദ്രവ്യങ്ങളും അതേപോലെ തേനും ഒക്കെ ശേഖരിച്ച് ജീവിക്കേണ്ടവരല്ല പുതിയ തലമുറ. പുതിയ തലമുറയെ നല്ല വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കണം. അതിനൊക്കെ മാതാപിതാക്കളും കൂടി കാര്യമായി ശ്രദ്ധിക്കണം. റഹിയാനത്തിന് എന്ത് രാഷ്ട്രീയ? ഞാൻ പത്തൊമ്പതാം തീയതി സ്ഥാനാർത്ഥിയാകുന്നത് വരെ എനിക്ക് രാഷ്ട്രീയമുണ്ട്. എന്നെ മത്സരിപ്പിക്കുന്ന ഒരു ഒരു പാർട്ടിയാണ്, ഒരു മുന്നണിയാണ്. പക്ഷേ ഇപ്പൊ ഇരുപത്തിമൂന്നാം തീയതി ജയിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ എല്ലാവരുടെയും ആളല്ലേ, അല്ലേ? അത് ഞാൻ അങ്ങനെയാണ്, പഞ്ചായത്ത് അങ്ങനെയാണ്, ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ അവകാശങ്ങളും നിങ്ങൾക്കത് നേടിയെടുക്കാനുള്ള കെൽപ്പും കരുത്തും നിങ്ങൾക്ക് ഉണ്ടാവണം. അത് അത് നേടണമെങ്കിൽ അതിനുള്ള വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം വേണമെങ്കിൽ മക്കളെ ശരിക്കും പഠിപ്പിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏതൊരറ്റം വരെ നിങ്ങൾ മക്കളെ പഠിപ്പിക്കാനും സഹായം ഞങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുകൂടി പറയുന്നു. ഈ പത്ത് സുന്ദരമായ ഈ വീടിന്റെ താക്കോൽ ദാന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
വഴിക്കടവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാതൃകാ വീടുകൾ നിർമ്മിച്ചത്. ലൈഫ് പദ്ധതിയിൽ നാനൂറ്റി ഇരുപത് ചതുരശ്ര അടിയുടെ വീടാണ് നൽകുന്നതെങ്കിൽ വഴിക്കടവ് പഞ്ചായത്ത് രണ്ട് കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയുമടക്കം അഞ്ഞൂറ്റി അറുപത് ചതുരശ്ര അടിയിലാണ് മനോഹരമായ വീട് നൽകിയത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ, പഞ്ചായത്ത് അംഗങ്ങളായ റഹിയാനത്ത് മുക്രിത്തൊടിക, പി കെ അബ്ദുൽ കരീം, എം ഷിഹാബ്, മുജീബ് തുറക്കൽ, മുപ്ര സൈദലവി, അളക്കൽ നഗർ മൂപ്പൻ കുള്ളൻ ചാത്തൻ, അസിസ്റ്റന്റ് സെക്രട്ടറി വി അനിൽകുമാർ, സൊസൈറ്റി ഡയറക്ടർമാരായ അഡ്വക്കേറ്റ് അജേഷ് നാഗലോടി, ഒ ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.